ഓ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, ഇഖ്റഉൽ ഖുർആൻ ഇന്നഹു ലഖുർആനുൻ കരീം. ആദരണീയ ഖുർആൻ ഉണ്ടല്ലോ, അത് അള്ളാഹുവിന്റെ കലാമാണ്. തൻസീലും മിർ റബ്ബിൽ ആലമീൻ, അത് റബ്ബ് തആല നൽകിയതാണ്. ഒരാൾ ഖുർആൻ ഓതുന്നു എന്ന് പറഞ്ഞാൽ അവൻ അള്ളാഹുവിനോട് അഭിമുഖ സംഭാഷണം നടത്തുകയാണ്. ഉമ്മാ, മോളെ, ഓ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ഖുർആൻ ഓതാൻ മറക്കല്ലേ. ഉപ്പ, മോനെ, എന്റെ കൊച്ചനുജന്മാരെ, ഖുർആൻ ഓതാൻ വിട്ടുപോകല്ലേ. അള്ളാഹുവിന്റെ ഖുർആൻ അല്പാൽപമായി ഓതി ഖത്തം തീർക്കുക. ഖുർആനിൽ പ്രത്യേകതയുള്ള ചില സൂറത്തുകളും ആയത്തുകളും എല്ലാം പ്രത്യേകം തന്നെയാണ്. എന്നാലും ചിലത് ചിലതിനേക്കാൾ ശ്രേഷ്ഠത ഉണ്ടാവും അല്ലേ? നമ്മൾ പറയാലോ, കണ്ണ് പോയെങ്കിലേ കണ്ണിന്റെ അതെന്താ മൂക്കനെ പറ്റി പറയാത്ത? മൂക്ക് ആവശ്യമില്ലാത്തതുകൊണ്ടാ. ഓരോന്നിനൊരു പ്രത്യേകത ഉണ്ട്. അതാണ് ചില സൂറത്തുകൾക്ക് ചില സൂറത്തുകളെക്കാൾ അതനുസരിച്ചുകൊണ്ട് ഫാത്തിഹ, ഏയ് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, ഖുൽ ഹുവല്ലാഹു അഹദ്, സൂറത്തുൽ വാഖിഅ, സൂറത്തു തബാറക, സൂറത്തു യാസീൻ, ആയത്തുൽ കുർസി, അല്ലാഹു റബ്ബി. അല്ലാഹുവിന്റെ പേര് പ്രത്യക്ഷവും പരോക്ഷവും ലാഹിറും ദമീറുമായി പതിനെട്ട് പ്രാവശ്യം ആവർത്തിക്കപ്പെട്ടതാണ് ഏത്? ആയത്തുൽ കുർസി. അല്ലാഹു ലാ ഇലാഹ ഉണ്ടോ? അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യു അൽ ഖയ്യൂം. ഇപ്പൊ തന്നെ അള്ളാഹിന് അഞ്ച് പേരായി. ഇനി അവസാനത്തേക്ക് നോക്കുകയാണെങ്കിൽ വഹുവ അൽ അലിയു അൽ അദീം. അള്ളാഹ് എന്നുള്ള പേര് കൊണ്ട് തുടങ്ങിയിട്ട് അൽ അദീം എന്ന പേര് കൊണ്ട് അവസാനിക്കുന്ന ആയത്തുൽ കുർസി ദിവസം ഒരു പതിനൊന്നെങ്കിലും ഓതണേ മുഅ്മിനുകളെ. യാസീൻ സൂറത്ത്, യാസീൻ സൂറത്ത് എൺപത്തിമൂന്ന് ആയത്താണ്. അത് മൂവായിരം ഹറഫാണ്. ദിവസം ഒരു യാസീൻ, ദിവസം പകലൊരു യാസീൻ, രാത്രി ഒരു യാസീൻ. എത്ര ഓതാൻ പറ്റും? തെരഞ്ഞെടുക്കപ്പെട്ട ഖുർആൻ സൂറത്തുകൾ, തെരഞ്ഞെടുക്കപ്പെട്ട ഖുർആൻ ആയത്തുകൾ, അതേപോലെ തന്നെ ഖുർആൻ ഇടക്ക് ഖത്തം തീർത്ത് അങ്ങനെ ഖുർആൻ ഓതുന്ന പതിവുകാരാവുക. അള്ളാഹുവിന്റെ കലാമാണ്. ആ അള്ളാഹുവിന്റെ കലാം നമ്മളിങ്ങനെ ഓതോട് കൂടെ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ അള്ളാ വല്ലാത്തൊരു പ്രത്യേകത. അതെന്താ? നമ്മൾ ഖുർആൻ ഇങ്ങനെ ഓതുമ്പോ അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം, ശൈത്താനൊക്കെ അവിടുന്ന് പോയി പോയില്ലേ? ആ അത് നമ്മൾ ചില മരിച്ചോടത്ത് കൂടിയാക്കാണ് ശൈത്താൻ പോണത്. ഞാൻ നേരിൽ കണ്ടിട്ടുണ്ട്. നിങ്ങൾ കണ്ടിക്കണം, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. നിങ്ങൾ നോക്കണ്ടി, നമ്മൾ ചില മരണപ്പെട്ട പെരിയിൽ ചില പ്രത്യേക ദ്വായൻ്റെ പെരിയിലൊക്കെ ഇങ്ങനെ കൂടിയാൽ അൽ ഫാത്തിഹ എന്നാണ് പറഞ്ഞാൽ അവിടുന്ന് ഇങ്ങനെ ശൈത്താൻ നീച്ചു പോണത് കാണും. ഞാൻ പലപ്പോഴും കണ്ടിക്കണം. നിങ്ങൾ കണ്ടിക്കണം. അപ്പം അതാ പറഞ്ഞത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആ പോയ സീറ്റിക്കൊക്കെ മുഅ്മിനീങ്ങൾ കയറിയിരിക്കണത് കാണാം. അതാ പറഞ്ഞത്, മലക്കുകൾ ഇങ്ങോട്ട് വരും, ശൈത്താനോട് പോകും. എപ്പോ ഓതുമ്പോഴും അഊദു ബില്ലാ. എന്നിട്ട് നമ്മളെന്താ ഈ ഓതി, ആ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ഇതാവക്കാഴ്ത്തിയും യാസീനും ഇങ്ങനെ തുടങ്ങിയിട്ട് എത്ര എണ്ണമുണ്ട്? പ്രിയപ്പെട്ട മുഅ്മിനുകളെ, നമ്മുടെ ജീവിതത്തിൽ പതിവായി ഓതിയ സൂറത്തുകളും ആയത്തുകളും അല്ലാ, അങ്ങനെ നമ്മളിങ്ങനെയാണ് പോവുകയാണ്. നമ്മളിങ്ങനെയാണ് ചെന്നിട്ട് മഹ്ശറ വിചാരണ മുറ്റത്താണ് എത്തി നോക്കുമ്പോൾ അല്ലാ, അവിടെ കാണുന്നുണ്ട് ഖുർആൻ. വൽ ഖുർആനു ഇമാമി. അവിടെ ഖുർആൻ കാണുന്നുണ്ട്. ആരാണ് മുന്നിൽ? ഖുർആന്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നത് സൂറത്തുൽ ബഖറ. ആരാണ് മുന്നിൽ? അൽ ബഖറ സൂറത്ത് നിൽക്കുന്നുണ്ട്. അല്ലാഹു റബ്ബി ആലി ഇമ്രാൻ സൂറത്ത് നിൽക്കുന്നുണ്ട്. നമ്മളൊരു പ്രശ്നത്തിന് വേണ്ടിയിട്ട്, നമ്മളൊരു സംഗതിക്ക് വേണ്ടി പോയി നോക്കുമ്പം സമ്മേളന സ്റ്റേജിൽ കാണാൻ നോക്കുമ്പോൾ തന്നെ അള്ളാഹ് എ പി ഉസ്താദ് ഇരിക്കുന്നുണ്ട്, അള്ളാഹ് ബഹുമാനപ്പെട്ട ഖലീൽ തങ്ങൾ പാപ്പ ഇരിക്കുന്നുണ്ട്, അള്ളാഹ് സയ്യിദ് അലി ബാപ്പയ്ക്ക് തങ്ങൾ ഇരിക്കുന്നുണ്ട്, അള്ളാഹ് ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ സുലൈമാ ഉസ്താദിൻ. എന്താണ് ആ കാഴ്ച? ഇങ്ങനെ മഹ്ശറിലേക്ക് നമ്മളാണ് ചെല്ലുമ്പോൾ അൽ ബഖറ സൂറത്ത്, ഏ ആലി ഇമ്രാൻ സൂറത്ത്, അതൊക്കെ നമ്മളങ്ങനെ കാത്ത് നിൽക്കുകയാണ്. അള്ളാ ആ ഭാഗ്യം തരണേ അല്ലാ. ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാ, അള്ളാന്റെ കിതാബ് ഓതിക്കൊണ്ടിരിക്കുന്ന ആളുകൾ, ഓ മുത്തു മുഅ്മിനുകളെ, റമളാനും ഖുർആനും റമളാനും ഖുർആനും നമ്മുടെ ഏറ്റവും വലിയ സമ്പാദ്യമാണ്. അതുകൊണ്ട് മുസാഫുകളൊക്കെ എടുത്തുകൊണ്ട് ഓതുന്ന നാം ഇപ്പോൾ തന്നെ ഒന്ന് വർദ്ധിപ്പിക്കുക ഓത്ത്. അങ്ങനെ വർദ്ധിപ്പിച്ച് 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 ലൈലത്തുൽ ഖദർ ആകുമ്പോഴേക്ക് ഈ കൊല്ലം നമുക്ക് എത്ര ഖത്മ തീർക്കാൻ പറ്റും? ഒരു ടാർജറ്റ് ഇട്ടുകൊണ്ട് ഓതുക. ആ ടാർജറ്റ് പ്രകാരം പൂർത്തീകരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ കോടതിയിലേക്ക് ഒരുമിച്ച് കൂട്ടപ്പെടുമ്പോൾ ധാരാളം ഖുർആനിന്റെ പ്രകാശിക്കുന്ന മുഖവുമായി ഖുർആനിന്റെ പ്രകാശിക്കുന്ന വെളിച്ചത്തിൽ നമുക്ക് സഞ്ചരിക്കാൻ അള്ളാഹ് നീ ഭാഗ്യം തരണേ അല്ലാ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഉമ്മമാരും സഹോദരിമാരും സഹോദരന്മാരുമെല്ലാം ഈ സഭയിൽ ഒരുമിച്ച് കൂടിയ മുഴുവൻ ആളുകളും ഓർക്കണം, വിശുദ്ധ റജബിന്റെയും വിശുദ്ധ റമദാനിന്റെയും ഇടക്ക് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്ത് നോമ്പ് ഏറെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മാസമാണ് ശഅബാൻ. അവിടെ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ശഅബാൻ ഇത്ര പ്രത്യേകത കൊടുത്തത് എന്തേ നബിയെ? അത് റജബ് എല്ലാവരും ശ്രദ്ധിക്കും, റമദാനും അതിൻ്റെ ഇടയിൽ പെട്ടുപോകും ശഅബാൻ. ആരും ശ്രദ്ധിക്കാതെ കിടക്കുന്ന ചില സംഗതികളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് അയിമലൊന്നാണ് മുറുകെ പിടിച്ച് അതൊന്നാണ് ഉയർത്തിപ്പിടിക്കുമ്പോൾ മറ്റുള്ളതിനില്ലാത്ത ഒരു വലിയ പ്രതിഫലം. പ്രിയപ്പെട്ട മുഅ്മിനുകളെ, നമ്മളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം, നമ്മളെല്ലാവരും ഒന്ന് ഓർക്കണം. നമുക്ക് പല വായനയും പല ചോലും പല വിഷയങ്ങളൊക്കെ ആയിട്ട് ഖുർആനുമായിട്ടുള്ള നമ്മുടെ മനസ്സൊന്ന് അകന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം. ഖുർആൻ ഓത്ത് ഒന്ന് ശ്രദ്ധിക്കണം. ദിക്റുകൾ ചൊല്ലുന്നത്, അങ്ങനെ ദിക്റുകളും ഖുർആനുകളുമായി നമ്മുടെ ജീവിതത്തെ നാം സമ്പൽ സമൃദ്ധമാക്കിയാലല്ലാതെ നാളെ ആഖിറത്തിൽ നമുക്ക് രക്ഷപ്പെടുക സാധ്യമല്ല. ഉമ്മയുടെ ഗർഭാശയത്തിലെ വെളിച്ചം ഖുർആനാണ്, ഖബറാകുന്ന ഇരുട്ടറയിലെ പ്രകാശം ഖുർആനാണ്. മഹ്ശർ വൻ സഭയിൽ അല്ലാഹ് കത്തിജ്വലിക്കുന്ന സൂര്യനുണ്ട്, അപ്പുറത്ത് ആളിക്കത്തുന്ന നരകമുണ്ട്. അങ്ങനെയെല്ലാം ആണെങ്കിലും നരകത്തിന്റെ അതിന്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ മാമിൻകും മാമിൻകും മിൻ അഹദിൻ മാമിൻകും മിൻ അഹദിൻ ഇല്ലാ സയുകല്ലിമുഹു റബ്ബുഹു ലൈസ ബൈനഹു വബൈനഹു തർജുമാൻ വലാ ഹിജാബുൻ യുഹ്ജിബുഹു. അല്ലാഹു തആല നേരിട്ട് അഭിമുഖമായി നിന്നുകൊണ്ട് മറയില്ലാതെ ചോദ്യം ചെയ്യുന്ന സമയമാണ്. ബേജാറിന്റെ കൊടി കുത്തിയിട്ട് ഫയൻദുറു ഐമന മിന്നു ഫലാ യറാ ഇല്ലാ ഖദ്ദം, വലഭാഗത്ത് സൽക്കർമ്മങ്ങൾ മാത്രമേ കാണൂ. ഫയൻദുറു അശ്അമ മിന്നു ഇല്ലാ മാ ഖദ്ദം, ഇടഭാഗത്ത് അവന്റെ തിന്മകൾ മുഴുവനുമുണ്ട്. ഫയൻദുറു ബൈന യദൈഹി ഫയൻദുറു തിൽഖാ വജി, അവൻ നേരെ മുൻഭാഗത്ത് നോക്കുമ്പോൾ ഫലാ യറാ ഇല്ലന്നാറ തിൽഖാ വജി, ആളിക്കുന്ന നരകമാണ് കാണുന്നത്. അല്ലാഹ് അവിടെ ഓർമ്മപ്പെടുത്തുന്നു, ഫത്തഖുന്നാർ വലൗ ബിശിഖ്ഖി തംറാ, ഒരു കാരക്ക കീറുകൊണ്ടാണെങ്കിലും നിങ്ങൾ നരകത്തെ കാക്കണേ. എന്തൊരു എന്തൊരു വാഗ്ദത്തമാണ്, എന്തൊരു എന്തൊരു മോട്ടിവേഷനാണ് ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നത്. അല്ലാഹ് ഒരു കാരക്കയുടെ കീറ്, അല്ലാഹ് ഒരു ബിസ്മില്ലാഹി, അല്ലാഹ് ഒരു സുബ്ഹാനല്ലാഹി, അല്ലാഹ് ഒരു നോമ്പ് തുറപ്പിക്കൽ, അല്ലാഹ് ഒരു നല്ല വാക്ക്. ഓ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, നല്ല ഹൃദയത്തിൽ നിന്ന് നല്ല ഒരു വാക്ക്, നല്ല ഹൃദയത്തിൽ നിന്ന് നല്ല ഒരു സദഖ, നല്ല ഹൃദയത്തിൽ നിന്ന് നല്ലൊരു ഉപകാരം, നല്ല ഹൃദയത്തിൽ അല്ലാഹ്.